ഗായ്സ്, നമ്മൾ ആരും തെറ്റിരിക്കേണ്ട കല്യാണത്തിനൊന്നും പോണേയല്ല. ചെറുതായിട്ടൊരു ഫോട്ടോഷൂട്ട് സ്വയം നമ്മൾ തന്നെ എടുത്ത്. ഇപ്പം നമ്മൾ താഴെ ഇവിടെ അടുത്ത് പള്ളിത്തൊടിയിലോട്ട് പോവുകയാണ്. നമ്മളെ ബ്രദേഴ്സ് അവിടെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളിന്ന് അവിടെ നിന്നൊരു സ്പെഷ്യലായിട്ടുള്ള ഏതൊരു സ്ഥലത്ത് കൊണ്ടുപോവാം എന്നൊക്കെ പറഞ്ഞാണ് വിളിച്ചത്.
സ്പെഷ്യലായിട്ടോ?
ആ, നിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ? ആ, ഇന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു ഫാം ഹൗസ് ആണ് എന്ന്, അതോ ഇനി അവിടെ എന്തോ ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സീനറിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പം അവിടെ പോവാന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് കാണാം.
ഇത് കൊടുക്കുന്നവർ സമ്മതിക്കണം.
ആദ്യമായിട്ടാണ്.
പറയണ്ട.
പറയും പറയും പറയും.
പറയണ്ട പറയണ്ട, ആദ്യമായിട്ടൊന്നുമല്ല
ആദ്യമായിട്ടാണ് ഹലീമ സാരി ഉടുക്കണത്.
ഇങ്ങനെ കൊടുക്കുന്നത്.
ആ, ഇങ്ങനെ ഉടുക്കണത് ആദ്യമായിട്ടാണ്. എന്തോ പ്രോഗ്രാമിന് എന്തോ ഉടുത്തിട്ടേ ഉള്ളൂ. എനിക്ക് സ്ഥിരമാണ്. ഞാൻ കോളേജിലൊക്കെ പഠിക്കണോണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉടുത്തോണ്ട് പോവാറുണ്ട്. അവളെന്തോ പ്രോഗ്രാമിന് മാത്രമേ ഉടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഒരു വണ്ടിയൊക്കെ വരണം, അതിൻ്റെ ഒരു പരിചയക്കുറവുണ്ട്. അതുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ല. എനിക്കും നടക്കാനൊന്നും പറ്റണില്ല, പക്ഷെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഇത് കുറേ നേരമായിട്ട് നിന്നിട്ട് രണ്ടു വട്ടം വിളിച്ച് നമ്മൾ ഓടിയൊക്കെ
പട്ടി വരുന്നു, പട്ടി വരുന്നു.
ഇങ്ങോട്ടാ. അപ്പം നമ്മൾ നടന്ന് നടന്ന് ഇവിടെ എത്തി. നമ്മളെ ബ്രദേഴ്സ് ഇതോ അവിടെ അവിടെ നിൽപ്പുണ്ട്.
എവിടെ പോയി?
നമ്മൾ വഴി ഇതാണ് വഴി,
കിട്ടി.
കിട്ടി. ഇതാണ് വഴി. അപ്പം നമ്മൾ നടന്ന് നടന്ന് നമുക്കിവിടെ നോക്കുമ്പം നമ്മളെ പള്ളിത്തൊടിയിലെ വ്യൂ കാണാൻ പറ്റും. നല്ല ഒരു ഇടവഴിയാണ് ഗൈസ്. ചുമ്മേന്ന് ചുമ്മേന്നല്ല, നല്ലൊരു വഴി. ഈ വഴിയാണോ ഇനി താഴോട്ട്? അങ്ങനെ നമ്മൾ ഈ വഴി കൂടെ ഇറങ്ങി പോവുകയാണ് ഗൈസ്.
ഗായ്സ്, നമ്മളിവർക്ക് പ്രേതത്തിന് കൊടുക്കാൻ പോയാണ്. പ്രേതം ഇവരെ പിച്ച് ചിന്തിക്കുന്നതാണ്. ഇങ്ങനെ ഫാം ഹൗസിലോട്ടാണ് നമ്മളെ പോക്ക്.
പ്രേതത്തെ കാണാൻ.
പ്രേതത്തെ കാണാൻ. പ്രേതം ഇന്നലെ രാത്രി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അപ്പൊ ഇന്ന് കാണിച്ചു തരാം.
എടുത്തോട്ടോ.
ഇനിയാണ് നിങ്ങൾ വിടാൻ പോണത്.
നല്ല വഴി ഗൈസ്.
നല്ല വൈബ് തന്നെ.
വൈബ നല്ല വഴി എന്നാണ് പറഞ്ഞത് ഇവിടെ.
ചെരുപ്പിട്, കാലിൽ പത്ത് കയറും.
കുഞ്ഞു വഴി.
ശരി, പോത്ത് വരാം. വാ വാ, അത് കുഴപ്പമില്ല. അതായത് കുരങ്ങന്റെ കല്യാണത്തിന് പോണോ?
പറഞ്ഞില്ല ഗൈസ്, ഇങ്ങനത്തെ വഴിയാണ്. നമ്മൾ വേറൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അയ്യോ,
നല്ല വഴി, നല്ല വഴിയല്ലേ?
നമ്മളെ ഇവര് പ്രേതാലയത്തിലാണ് കൊണ്ടുപോണേന്നൊക്കെ പറയണ്. കാടാണ്
ഗായ്സ്, ഞാൻ എൻ്റെ പിറകെ വന്നോളൂ നിങ്ങൾ. ഗായ്സ്, എൻ്റെ പിറകെ നിങ്ങൾ പറഞ്ഞു.
ഇവിടുത്തെ സ്റ്റോറി എന്തോന്ന് നിങ്ങൾ എന്ത് എന്ത് ആ എന്താ പ്രേതാലയം എന്ന് പറയാൻ കാരണം എന്തെന്ന് പറ.
ഇവിടെ കുറെ ആൾക്കാരെ കൊന്നിട്ടുണ്ട് ഇവിടെ.
ഓ ചുമ്മാ.
ശേഷം
ആ, പിന്നെ വേറെ?
വേറെന്ന് വെച്ചാ ഇവിടെ കുറെ ആൾക്കാരെ
രാത്രിയാവുമ്പം എന്തോ വെള്ള സാരിയൊക്കെ ഉടുത്തിട്ട് പാട്ടാ കൊച്ചുങ്ങളെ വിളി സംസാരമൊക്കെ കേൾക്കുമെന്നൊക്കെ ഇവര് പറയണം. പക്ഷെ എനിക്ക് അതിലൊന്നും ആ രാത്രി വന്നാൽ മതി.
രാത്രി വന്നാ മതിയായിരുന്നു.
അവിടെ വഴി കിട്ടിയില്ലടാ.
എനിക്ക് വിശ്വാസമൊന്നുമില്ല. എന്തിനു പേടിക്കണം? നല്ലൊരു സ്ഥലം.
എന്നാ വീഡിയോസ്
അങ്ങോട്ട് നോക്കല്ലേ.
എനിക്ക് പേടിയൊന്നുമില്ല. ഈ പറഞ്ഞ് ഇവര് പറഞ്ഞു പറഞ്ഞ് ഭയങ്കര ഹൈപ്പ് തരണം.
എവിടെ പോവാ?
എനിക്ക് ആകെ പേടി വല്ല ഊരണത്
അവിടെ വഴി കിട്ട്, വഴി കിട്ട്.
ഇതിന്റെ അകത്തല്ലേ?
വല്ല പാമ്പോ പഴുതാരോ അതൊക്കെ ഉണ്ടെന്നുള്ള പേടിയേ ഉള്ളൂ.
നില്ല് നില്ല്. എടാ നീ വന്നേ. അതിന്റെ അകത്ത് എന്തിട്ടാ നീ പോണത്?
ഡേയ് വാ,
മാറ്റിക്കൊണ്ട് കയറ്റി തരാം.
ശംഷു അവിടെ പോയി കാടി.
നീ ഇഷ്ടപ്പെടുവേ. അയ്യോ, ഒരു കാട്ടിൽ കൂടെയൊക്കെ
വാ വാ വാ, ഞാൻ കുത്തിയിരിക്കാം. ഇതാ സത്യടാ.
ഓ ഒരു എന്തോ ഒരു ഹൊറർ ഫീല് തോന്നും. എന്ന് വെച്ചാ കൊറേ നിങ്ങൾ കാണാൻ പറ്റില്ല ഗൈസ്, അവിടെ കൊറേ ജനാലയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
ഇവിടെയാണ് നമ്മുടെ ഉള്ളിലേക്ക്
അയ്യോ വന്ന വീഴ വന്നു.
പോട്ട് പോട്ട് പോട്ട്. ഇതെന്തൊക്കെ വേരിന്റെ
ഇത് ഒരു മരത്തിൽ തുടല്ലേ
ആ ഇവിടെ വരാൻ കൊള്ളത്തില്ല.
എവിടെ എഴുതിയിട്ടില്ലേ?
ഇവിടെ അതിനെക്കാട്ടി വൃത്തിയോടെ എഴുതി വെച്ചേക്കുന്നു, വരച്ചു വെച്ചേക്കുന്നു. ഞാൻ എടുത്തു പക്ഷേ
അവത്തടെ ഒരു നായി ചീത്ത.
പ്രേതങ്ങളാണ് ഇറങ്ങുന്നതൊക്കെ.
അതല്ലേ ഇവിടുത്തെ
ഇല്ല, ഇത് പ്രേതാലയമൊന്നുമല്ല ഗൈസ്. ഇവിടെ മനുഷ്യരൊക്കെ വരാറുണ്ട്. കാരണം ചുമരിലൊക്കെ നല്ല ചിത്രപ്പണികളൊക്കെ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും മനുഷ്യർ വരുന്ന ഒരു സ്ഥലത്ത് ഇതൊന്നും എഴുതി വെക്കത്തില്ലല്ലോ. പടമൊക്കെ വരച്ചിട്ടുണ്ട്. ഇത് പ്രേതാലയമൊന്നുമല്ല, ഇത് എനിക്ക് ഒരു ഫാം ഹൗസ് ആണ് സംഭവം. ഇവിടെ ആരൊക്കെ വന്ന് എന്തോ പ്രേതം വരുമെന്നോ അവർക്കന്ന് ബാധ കയറുമെന്നോ എന്നൊക്കെ പറയും.
അടിക്കല്ലേ
ചുമ്മയാണ്. എനിക്കൊന്ന് ആരെങ്കിലുമൊക്കെ വെറുതെങ്കിലുമൊക്കെ ഒരു ഹൊറർ ഫീല് തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിടുന്ന വെറും കുഞ്ഞു കഥകൾ മാത്രമാണ്. ചിരിക്കണ്, ഞാൻ ചിരിച്ചാൽ നീയൊക്കെ പേടിക്കും. അപ്പൊ ഗൈസ്, ഇവിടെ നമ്മൾ ഒരു 5 മിനിറ്റ് നിന്നൊരു ഷൂട്ടൊക്കെ ചെയ്ത് ഇവിടെ ഒന്നുമില്ല, ചുമ്മേ. ഒരിക്കലും ഞാൻ വിശ്വസിക്കില്ല. കാരണം ഇവിടെയൊക്കെ ഒരുപാട് പേര് പടം വരച്ചൊക്കെ വെച്ചേക്കണം. ആൾക്കാർ വരാറുണ്ട് പടം വരയ്ക്കാൻ. ഒരു 2 മിനിറ്റ് കണ്ടിട്ട് പോലും പേടിയാണല്ലോ സത്യം.
കണ്ടിട്ട് പോലും പേടിയാവുന്നില്ല.
ഇവർ പറഞ്ഞ ഹൈപ്പിനൊന്നും ഇല്ല, ഇവർ പറഞ്ഞ ഹൈപ്പിനൊന്നും ഈ സംഭവം ഇല്ല. എന്തോ അവർക്കൊക്കെ നല്ല പേടിയുണ്ട്, അവരോട് വിറച്ച് വിറച്ച് നിൽക്കണത്.
പ്രാർത്ഥിക്കാം.
എന്താ എന്താ
എത്ര പെട്ടെന്ന് പ്രയത്നം കാണിച്ചിട്ട് പ്രാർത്ഥിക്കാം.
എനിക്ക് കാണണമെന്നുണ്ട്
നമുക്ക് രാത്രി വാപ്പടിച്ചോണ്ടാ
ഇവിടെ രാത്രി ഡേഞ്ചർ ആണ്.
ഏട്ടാ. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ എന്ന് വെച്ചാൽ വരണ വഴിയിൽ ഇനി ഇവർ ഓവറായിട്ട് പറയുമ്പോൾ നമുക്ക് ആയിരിക്കുമോ?
കായലിലെ ആൾക്കാർ മരിച്ചു വന്നത് എവിടെയായിട്ടാണ്?
ആ ഇവിടെ നമ്മളെ പള്ളിത്തൊടിയില്ലേ, പള്ളിത്തൊടിയിലെ ആൾക്കാർ മരിച്ച് പൊങ്ങുന്ന സ്ഥലമാണ്. ചിലപ്പോൾ മേ ബി അതുകൊണ്ട് പറയണതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ കൂടി അങ്ങോട്ട് അങ്ങോട്ട് പകുതി പോകും.
ആർക്ക് വേണോ എപ്പോൾ വേണോ വരാം. നമ്മൾ റീലും ഓടിക്കണം, റീലും കാര്യമൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെ ഒന്നുമില്ല. നമ്മളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം ഇവിടെ നിന്ന് നമുക്കൊന്നും തോന്നിയൊന്നുമില്ല. ഇവിടെ പറഞ്ഞായിരുന്നു എന്തോന്ന് ഇവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ട് രൂപം പോകുന്ന ഇങ്ങോട്ട് രൂപം പോകുന്ന ഒരു തേങ്ങയില്ല, ചുമ്മാ.
കാലം
ഇതാ പറഞ്ഞ ആളിതാണേ.
ഞാൻ പോവുകയാണ്.
പേടി, ഭയങ്കര പേടി. ഇവിടെ ഒന്നുമില്ല. എനിക്ക് തോന്നണം സാധാരണയായിട്ട് ഇതാണ് കാണല്ലോ, ഇങ്ങനെ ഒഴിഞ്ഞൊരു പ്രദേശം കാണുമ്പോൾ ഇവിടെ പ്രേതം ഉണ്ടെന്നും ഭൂതം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പരത്താ ഇവിടുത്തെ നാട്ടുകാർക്ക് ഭയങ്കര.
എന്നെ അവളെ അലീമ.
ഭയങ്കര ത്വരയായിരിക്കുമല്ലോ. അങ്ങനെ പറഞ്ഞുണ്ടാക്കണ വെറും കള്ളാണ്.
സ്ഥലത്തിന്റെ പേരെന്തിനാ പറയുന്നത്?
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
Ghost house.
കാറ്റാടി മുക്ക്.
ഇത്ത എനിക്ക് ഇവിടെ സെൽഫി എടുത്തിട്ട് പോകാൻ വെട്ടമുണ്ട്.
കാറ്റാടിമുക്ക്. ആ, ഇത് കാറ്റാടിമുക്ക് എന്നാണ് അറിയപ്പെടുന്നത്.
ഞാൻ തുടച്ചാണാ ചുണ്ടിൽ.
നിങ്ങൾക്കിനൊരു വൈബ്.
കൊള്ളാം കേട്ടോ. ഓ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം.
എന്റെ പോക്കറ്റ്
കൊണ്ടുവരൂല എന്നൊക്കെയാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് നേരെ നമ്മളെ പള്ളിത്തൊടിയുടെ വേറൊരു സൈഡ് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. അവരൊക്കെ പോവുകയാണ്. അങ്ങനെ നമ്മളെത്തി. ഓ അയ്യോ നൈസ് കേട്ടോ. രണ്ട് സൈഡിലും കായലും നടുക്കൊരു വഴി ഐലൻഡ് പോലെ. ഓ
രണ്ട് സൈഡിലും നമുക്ക് കായലും കാണാൻ പറ്റും, പള്ളിത്തൊടിയുടെ ആ ഭാഗവും കാണാൻ പറ്റും. നടുക്കൂടെ ഇങ്ങനെ വട്ടത്തിനൊരു സ്ഥലമുണ്ട്.
നൈസ്,
എന്തൊരു മണ്ടൊക്കെ ഇവിടെ കൊണ്ടുവന്ന്.
കാണാൻ പറ്റും. സോഷ്യലിമ ഇങ്ങനെയാണ് വഴി. സാരി ഉടുത്തിട്ട് നടക്കണ ആയിരിക്കും ഭയങ്കര പാടാണ്, അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ്. ഇല്ല, ഞാൻ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. നല്ല രസമുണ്ട്. ഹായ് ഹായ്,
പള്ളിത്തൊടികളെ കിടക്കണോ?
ഇത് കൊള്ളാം, നല്ല സ്ഥലം. ഭയങ്കര കുഴപ്പം ഗൈസ്, സമ്മതിക്കുന്നില്ല.
അവിടെ നിന്ന് ലുക്ക് ഫോട്ടോ എന്നാലും കൊള്ളാളൂ.
ആ ചൂട് നല്ല വെള്ളം.
ഇവിടെ നിന്നുള്ള നമ്മളെപ്പോഴും വരണത് ദേ ആ അങ്ങാണ് ഗൈസ്.
വേണ്ട,
അങ്ങ് കൊള്ളാം കേട്ടോ.
എൻജോയ് ചെയ്യാൻ ഒന്നാമത് കുളിക്കാൻ വെള്ളം പോലും.
എന്തായാലും പ്രതീക്ഷിച്ചതിനെക്കാട്ടി സൂപ്പറായിരുന്നു. വിശക്കുന്നു ഗൈസ്, വിശക്കുന്നു. ഉച്ചയ്ക്കൊന്നും കഴിക്കാതെ കണ്ടേ ഇല്ല, ഉച്ചയൊന്നും കഴിച്ചില്ല, അതൊന്നും ഭയങ്കര വിശപ്പ്.
എടുത്താ
നല്ല പച്ച കളർ വെള്ളം.
നിക്കറിട്ട് എടുക്കില്ലേ?
ഇവിടെ ഒരാള് നിക്കർ ഇട്ട് വന്നിട്ട് എന്റെ നിക്കറിട്ടത് എടുക്കല്ലേ, നിക്കറിട്ട് എടുക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
എടുക്കല്ലേ, എടുക്കല്ലേ,
ഓ, പള്ളിത്തൊടിയിലെ വ്യൂ ഇവിടെയാണ് ഗായ്സ്. നമ്മൾ ഇത്രയും നാൾ വന്ന് കണ്ട അതൊന്നും അല്ല ഇതിന്റെ വ്യൂ. ഒരു ഐലൻഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പെനിൻസുല അല്ലേ? ചുറ്റപ്പെട്ട് വെള്ളമൊക്കെ ചുറ്റപ്പെട്ട്. ലിമ വന്നാണ് നല്ല രസോടി, പച്ച കളർ വെള്ളം.
വെള്ളം കണ്ട ഈ പിള്ളേർക്ക് വെകിളിയാണ് ഗായ്സ്. അപ്പം ഇറങ്ങണമെന്നും നീന്തണമെന്നും പറഞ്ഞുകൊണ്ടിരിക്കും. നീന്താനൊന്നും അറിഞ്ഞൂടെ, ഇപ്പോഴങ്ങാണ്ട് പഠിച്ചുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളെ മമ്മുക്കാക്ക. മമ്മുക്കാക്കയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുവന്നത് ഗായ്സ്. അങ്ങനെ ഇവന്മാരെന്തൊരു പറഞ്ഞിട്ടൊന്നും കേൾക്കാതെ വെള്ളത്തിൽ കുറേ കമ്പൊക്കെ കുത്തി ആഴമൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് നീന്തണമെന്നാ ഇറക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നേരം അതിൻ്റെ അകത്തൊക്കെ നിന്ന് കളിച്ചിട്ട് ഒരു വിധത്തിലാണ് ഇവന്മാരെ ഇവിടെ നിന്ന് നമ്മൾ പൊക്കി തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയത് ഗായ്സ്.
നമ്മൾ ഇവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്.
നിക്കറെടുക്കില്ലേ?
വന്നപ്പോൾ വെട്ടം ഉണ്ടായിരുന്നോണ്ടാണ് ആന്ന് അറിഞ്ഞൂടാ ഗായ്സ്. തിരിച്ചു പോയപ്പോൾ ചെറുതായിട്ട് ഇരുട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാട് എൻ്റെ അതോ നൈസായിരുന്നെന്ന് പറഞ്ഞാൽ ഒരു ഈ രാത്രിയൊക്കെ കാട്ടിനോട് നമ്മൾ ഈ സിനിമയിൽ മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, ആ ഒരു വൈബ് നമുക്ക് റിയൽ ലൈഫിൽ കിട്ടി. നല്ലൊരു അടിപൊളി മൊമെൻ്റ് ആയിരുന്നെന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു.
അങ്ങനെ ഗായ്സ്, നമ്മൾ പിന്നെ നടന്ന് നടന്ന് നമ്മുടെ പ്രേതാലയം എന്ന് പറഞ്ഞ, പ്രേതാലയമൊന്നുമല്ല, ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നേരെ ഇനി പിറകു വശത്തൂടെ വേണം നേരെ വീട്ടിലോട്ട് പോകാൻ. ഒരുപാട് ദൂരം നല്ല കുത്തും തേരിയൊക്കെ കയറണം. ഇവിടെ എത്തിയപ്പോൾ ഗായ്സ്, ഇത്രയും നേരം സംഭവിക്കാത്ത, അല്ലെങ്കിൽ ഇത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന പ്രേതം എന്ന് പറയുന്ന ആ ഒരു സംഭവം, നമ്മൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തിട്ടും കാണാത്ത ആ ഒരു സംഭവം നമുക്ക് അനുഭവപ്പെടാൻ തുടങ്ങി ഗായ്സ്. വേറെ ഒന്നുമല്ല, ഈ വീഡിയോയിൽ നമുക്കത് കാണാൻ പറ്റും.
ഇതല്ലേ?
6 7 കിടിലം
വേണ്ട.
അതിന് വീഡിയോ എടുത്തു. ശരി, എടുത്തിട്ടാ
സൂപ്പറാണ്. റോഡ് വരെ കിടക്കും.
ഇടിഞ്ഞങ്ങനെ വീണല്ലേ?
കുഴപ്പമില്ല, ഇവിടെ എത്തിയില്ലേ, പോയിട്ടാ എടുത്തിട്ടാ കേട്ടോ കണ്ടേ.
ഇനി വരാൻ പറ്റത്തില്ലേ?
അവിടെ
ഇപ്പൊ മേടിച്ചടി ഞാൻ.
പ്രേതെന്ന് പറഞ്ഞു അടിച്ചില്ല, ആരും എന്നേ പറഞ്ഞു.
അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് ആ പേടി വന്നതുകൊണ്ട് ക്യാമറ ഒന്ന് താഴത്തോട്ട് പോയി. വേറെ ഒന്നുമല്ല, ഇവർ നമ്മളെ എത്ര നിർബന്ധിച്ച് അങ്ങോട്ട് പോയിട്ടോ പോയിട്ടോ എന്ന് പറഞ്ഞതുപോലും നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി നേരത്തെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ എൻ്റെ അനിയൻ അബ്ദുവിനെ അവിടെ ഒളിപ്പിച്ച് നിർത്തിയേക്കായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റ് അവിടെ വന്ന സമയത്ത് അവൻ സൗണ്ട് ഉണ്ടാക്കി. ആ സമയത്ത് പെട്ടെന്ന് വെച്ചാൽ വേറെ നമ്മളല്ലാണ്ട് വേറെ ആരുമില്ല. ഒരു സൗണ്ട് കേൾക്കുമ്പോൾ ആരായാലും പേടിക്കുമല്ലോ. പ്രേതം എന്നുള്ള ലെവലിൽ ഒരിക്കലും പേടിച്ചിട്ടില്ല. അല്ലാതെ നോക്കുകയാണെങ്കിൽ ആ ഒരു സൗണ്ട് കേട്ടിട്ട് നന്നായിട്ട് പേടിച്ച് വിളിച്ചതാണ് ഗൈസ് നിങ്ങൾ കേട്ടത്.
ഇതുവരെ പോകലാമെன்று.
ഇവരെ പേടിപ്പിക്കാനായിട്ട് ഞാൻ പല പാട്ടും സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഗൈസ് പോയത്. ഏറ്റില്ല ഏറ്റില്ല, ഒന്നും ഏറ്റില്ല. മമ്മൂക്കാണെങ്കിൽ മുമ്പ് ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ എന്തോ പ്രേതത്തെ കണ്ടെന്നോ, പ്രേതത്തെ കണ്ടെന്നല്ല, വീഡിയോ എടുത്തിട്ട് വീട്ടിൽ പോയപ്പം ഓരോ രൂപങ്ങൾ കണ്ട് പേടിച്ച കഥയൊക്കെ പറഞ്ഞു. ചുമ്മയാണ് ഈ രാത്രിയായ സമയത്ത് നമ്മളെ പേടിപ്പിക്കാൻ നോക്കിയതാണ്. അതുകൊണ്ട് നമ്മൾ പേടിച്ചില്ല ഗൈസ്. പക്ഷേ ഇങ്ങോട്ട് തിരിച്ചു പോയപ്പം ഇരുട്ടിയപ്പം അവിടെ ഓരോ ചെറിയ ചെറിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഹൊറർ ഫീല് തോന്നി. പേടിയല്ല, ആ ഒരു ഹൊറർ ടച്ച് തോന്നി ഗൈസ്.
ഗായ്സ്, നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യുക.